അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങരുതെന്ന ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശത്തിൽ ഫയർഫോഴ്സിലെ സ്കൂബ ഡൈവേഴ്സ് പ്രതിസന്ധിയിൽ. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങളിൽ ബദൽ മാർഗങ്ങൾ തേടുകയാണ് fire service association. Fire force മേധാവിക്ക് കത്തും നൽകി. എന്നാൽ ജില്ലാ ഓഫീസർമാരും റീജിയണൽ ഓഫീസർമാരും ബദൽ മാർഗങ്ങൾ കണ്ടെത്തണമെന്നുള്ള രഹസ്യ സ്വഭാവത്തിലുള്ള നിർദ്ദേശമാണ് ടെക്നിക്കൽ ഡയറക്ടർ തിരിച്ചുകൊടുത്തത്. സിനോജ് തോമസ് നമുക്കൊപ്പം. സിനോജ് തോമസ്, ആശങ്ക പരിഹരിക്കാൻ അപ്പോൾ എന്താണ് വഴി?
അതാണ് സേനാംഗങ്ങളും ചോദിക്കുന്നത് സുജയ പാർവതി. കാരണം നമ്മുടെ സംസ്ഥാനത്ത് പാറമടയിലെ വെള്ളക്കെട്ടിലും കുളത്തിലൊക്കെ തന്നെ ആളുകൾ വീഴുന്ന സമയത്ത് ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവേഴ്സാണ് ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടിൽ ഇറങ്ങാൻ പാടില്ല, അവിടെ അമീബയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശം. ഈ സാഹചര്യത്തിലാണ് fire service association fire force മേധാവിക്ക് തന്നെ വേണ്ട മാർഗനിർദ്ദേശങ്ങളും ബദൽ മാർഗങ്ങളും തേടി കത്തയച്ചത്. പക്ഷേ അതിന് നേരെ തിരിച്ച് ഒരു പരിഹാരത്തിന് പകരം തിരിച്ച് ബദൽ മാർഗം ചോദിച്ചുകൊണ്ടാണ് ടെക്നിക്കൽ ഡയറക്ടർ എല്ലാ ജില്ലാ ഫയർ ഓഫീസർമാർക്കൊപ്പം തന്നെ റീജിയണൽ മേധാവിമാർക്കും കത്തയച്ചിരിക്കുന്നത്. അതും വളരെ രഹസ്യ സ്വഭാവത്തിലാണ് കത്ത് നൽകിയിരിക്കുന്നത്. പക്ഷേ സേനാംഗങ്ങൾ പറയുന്നു ബദൽ മാർഗം എന്ന് പറയുന്നത് രണ്ട് മാർഗങ്ങളാണ് നിലവിലുള്ളത്. ഒന്ന്, അണ്ടർ വാട്ടർ ക്യാമറ ഉപയോഗിക്കുക, പക്ഷേ അത് കലങ്ങിയ വെള്ളത്തിൽ ഉപയോഗിക്കാൻ കഴിയില്ല. മറ്റൊന്ന്, ഇത് കേരളത്തിൽ കോഴിക്കോടും കൊച്ചിയിലും തിരുവനന്തപുരത്തും മാത്രമാണ് ഈ ക്യാമറ സൗകര്യമുള്ളത്. അതുകൊണ്ട് മറ്റു ജില്ലകളിൽ ഇത് പ്രായോഗികമല്ല. ഈ ക്യാമറ വെച്ച് ആളെ കണ്ടത്തിൽ തന്നെ രക്ഷപ്പെടുത്തണമെങ്കിൽ ആ വെള്ളത്തിൽ ഇറങ്ങുക തന്നെ ചെയ്യേണ്ടി വരും. മറ്റൊന്ന്, പഴയ രീതിയിലുള്ള പാതാള കരണ്ടി വെച്ച് തെരച്ചിൽ നടത്തുകയാണ്. പക്ഷേ ജീവനുള്ള ഒരാളെ രക്ഷിച്ചെടുക്കുക പ്രയാസം കൂടിയാണ്. അതുകൊണ്ട് ഒരു കോവിഡ് കാലത്തൊക്കെ നൽകിയത് മാതൃകയിൽ ഒരു ഗൈഡ് ലൈൻ അല്ലെങ്കിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഈ അമീബയുടെ സാന്നിധ്യമുള്ള കുളങ്ങളിൽ എങ്ങനെ ഇറങ്ങണം, എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്തണം തുടങ്ങിയ കാര്യത്തിൽ മാർഗനിർദ്ദേശം നൽകണമെന്നാണ് ഈ സേനാംഗങ്ങൾ പറയുന്നത്. പക്ഷേ ഒരു കൃത്യമായ ഒരു ഗൈഡ് ലൈൻ ഇതുവരെ സേനാംഗങ്ങൾക്ക് ഫയർഫോഴ്സ് മേധാവി നൽകിയിട്ടുമില്ല. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സിനോജ് തോമസ് ആണ് കോഴിക്കോട്ട് നിന്ന്.